ചണ്ഡീഗഡ് മുൻസിപ്പൽ കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരിക്കുകയാണ്. നോമിനേറ്റഡ് പ്രിസൈഡിംഗ് ഓഫീസറുടെ അനാരോഗ്യം കണക്കിലെടുത്താണ് അടുത്ത ഉത്തരവുണ്ടാകും വരെ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നത്. എന്നാൽ ഈ നീക്കത്തിന് പിന്നിൽ ബി ജെ പി ആണ് എന്നുള്ള ആരോപണമാണ് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഉന്നയിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ബി ജെ പി ഇടപെട്ടാണ് ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കുവാനുള്ള തീരുമാനത്തിന് പിന്നിൽ എന്നതാണ് ആം ആദ്മി പാർട്ടിയും അതുപോലെ കോൺഗ്രസും ഉന്നയിക്കുന്നത്. സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ മേൽനോട്ടം വഹിക്കാൻ ഒരു കോടതി കമ്മീഷണറെ നിയമിക്കണം എന്നാവശ്യപ്പെട്ട് മേയർ സ്ഥാനാർത്ഥിയായ ആം ആദ്മി പാർട്ടിയുടെ കുൽദീപ് കുമാർ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും അടിയന്തരവാദം കേൾക്കുന്നതിനിടെ ഈ ആവശ്യം കോടതി തള്ളുകയായിരുന്നു. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിൽ മത്സരിക്കാം എന്നുള്ള തീരുമാനമെടുത്ത ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യത്തിന് നൂറ് ശതമാനം വിജയം ഉറപ്പായ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കൽ പ്രക്രിയ നടക്കുന്നത്. അതാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് കാരണവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യം ചണ്ഡീഗഡിൽ കൈകൊടുത്തിരുന്നു. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സഖ്യത്തെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനമുണ്ടായത്. അതോടെ ഭരണം ഉറപ്പായിരുന്നു ഈ സഖ്യത്തിന്. എങ്ങനെ നോക്കിയാലും ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ സാധിക്കില്ല എന്നത് ഉറപ്പാണ്. കാരണം മുപ്പത്തിയഞ്ച് അംഗങ്ങളാണുള്ളത്. അതിൽ പതിനാല് പേർ ബി ജെ പിക്കും ആം ആദ്മിക്ക് പതിമൂന്ന് പേരും കോൺഗ്രസിന് ഏഴ് പേരും ശിരോമണി അകാലിദളിന് ഒരംഗവുമാണുള്ളത്. അപ്പോൾ സഖ്യത്തിൽ മത്സരിക്കുമ്പോൾ പതിനാലിനെതിരെ ഇരുപത് വോട്ടുകൾക്ക് ഉറപ്പായും മേയർ സ്ഥാനവും അതുപോലെ senior deputy mayor, deputy mayor എന്നീ മൂന്ന് സ്ഥാനങ്ങളും ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യത്തിന് നേടിയെടുക്കാൻ സാധിക്കും. ഈ സഖ്യത്തിന്റെ വിജയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് തുടക്കം കുറിക്കുമെന്നതായിരുന്നു കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും നേതാക്കൾ പറഞ്ഞിരുന്നത്. ഏതായാലും നിലവിൽ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ്. പരമാവധി നീട്ടിക്കൊണ്ടുപോകാൻ തന്നെയാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. ഈ വിഷയത്തിൽ കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനിയുള്ള ആശ്വാസമായി കോൺഗ്രസ് ആം ആദ്മി പാർട്ടി നേതാക്കൾ കാണുന്നത്.